ജീവിതത്തിൽ പലപ്പോഴും ഒറ്റപ്പെടലുകൾ കടന്നു വന്നിരിക്കാം. എന്നാൽ എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും, ആരൊക്കെ തനിച്ചാക്കിയാലും, ആരൊക്കെ നിങ്ങളുടെ കൂടെ ഇല്ല എങ്കിലും നിങ്ങളെ തനിച്ചാക്കാത്ത, നിങ്ങളോട് കൂടെ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്ന യേശുവുണ്ട്. ആ യേശു നിങ്ങളെ തനിച്ചാക്കുകയില്ല. ദൈവജനത്തിൽ പലയിടങ്ങളിലും ദൈവം നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല എന്ന ഉറപ്പിൻ്റെ പല വാക്കുകളും നമുക്ക് കാണുവാൻ കഴിയും. ജീവിതത്തിൽ ഒരു കൈപ്പിഴ സംഭവിക്കുമ്പോൾ കൈത്താങ്ങും എന്ന് വിചാരിച്ചവർ നമ്മെ തള്ളിക്കളഞ്ഞ് അവരുടെ വഴിക്ക് പോയിരിക്കാം. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ ഏകാന്തത നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ആരും നിങ്ങളുടെ കൂടെ ഇല്ല എന്നൊരു ചിന്ത നിങ്ങൾക്ക് വരുന്നുവെങ്കിൽ, എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങളോട് കൂടെ എപ്പോഴും ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, യേശുക്രിസ്തുവാ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് ദൈവം പറയുമ്പോൾ പിന്നെ എന്തിനാ നാം ഭാരപ്പെടേണ്ടത്? ദൈവശബ്ദം കേട്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ തയ്യാറാകുന്ന ഒരു വ്യക്തിയെയും ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ച് പോകുന്ന ഒരു ദൈവമല്ല ഇത്. ഏതൊക്കെ വിഷയങ്ങൾ, ഏതൊക്കെ പ്രയാസങ്ങൾ കടന്നു വന്നാലും ആ പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും വിഷയങ്ങളുടെയും നടുവിലും വിജയകരമായൊരു ജീവിതം നയിക്കുവാൻ നിങ്ങളെ സഹായിക്കും എന്നതാണ് കൂടെയുള്ള ദൈവത്തിന്റെ പദ്ധതി. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഭാരപ്പെടരുത്. നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ഒരുവനുണ്ടെന്നേ. ആവർത്തന പുസ്തകം 31-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ബലവും ധൈര്യവുമുള്ളവരായിരിപ്പിൻ, അവരെ പേടിക്കരുത്, ഭ്രമിക്കുകയുമരുത്. നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോട് കൂടെ പോരുന്നു. അവൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. പ്രിയ ദൈവത്തിലെ, ദൈവത്തിന്റെ ശബ്ദം കേട്ട് മുന്നേറുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ശത്രുവിന്റെ വലിപ്പം കണ്ട് ഭ്രമിക്കരുത്, ഭയപ്പെടരുത്. നിങ്ങളുടെ ഹൃദയത്തിൽ ശത്രു കൊണ്ടുവരുന്ന എല്ലാ ചിന്തകളെയും ഇന്ന് ദൈവത്തിന്റെ ആത്മാവിൽ നിങ്ങൾ ശാസിക്കണം. യേശുവിന്റെ നാമത്തിൽ യേശു എൻ്റെ കൂടെയുണ്ട്, ഒരു ശത്രുവും എന്നെ തൊടുകയില്ലെന്ന് പറയാൻ തുടങ്ങണം. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ, നിങ്ങളുടെ കൂടെയുള്ള ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണും. ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവൃത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കും. യേശുക്രിസ്തു പറഞ്ഞത് ചെയ്യുവാൻ തയ്യാറാകുന്ന ഓരോ വ്യക്തിയിലൂടെയും ദൈവം പ്രവർത്തിക്കുവാൻ മതിയായവനാ. ഇന്നത്തെ നിങ്ങളുടെ അവസ്ഥയ്ക്ക് ഈ ദൈവം ഒരു മാറ്റം വരുത്തും. അനേകർക്ക് നിങ്ങൾ ഒരു അനുഗ്രഹമാകണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. എന്നെക്കൊണ്ട് ഇത് പറ്റുമോ എന്ന് ഇനി നിങ്ങൾ ചോദിക്കല്ലേ. കാരണം ശക്തീകരിക്കുന്നത് ദൈവമാ, ബലപ്പെടുത്തുന്നത് ദൈവമാ. നിങ്ങളുടെ മുമ്പിൽ ഉള്ള വിഷയങ്ങളുടെ നടുവിൽ നെടുവീർപ്പിട്ട് നിൽക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വന്ന് യേശുവിനോട് ചേർന്ന് നിന്ന് ചുവടുകൾ മുന്നോട്ട് വെക്കുമ്പോൾ ദൈവ പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. എന്തെന്നില്ലാത്ത ഒരു ധൈര്യം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും.
ദൈവം ഇങ്ങനെ പറയുന്നേ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 15-ാം വാക്യത്തിൽ നമുക്കിപ്രകാരം കാണാം. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നുകളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ദൈവിക പദ്ധതികൾക്കായി നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവത്തിൻ്റെ കരം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ നമ്മെ വഴി നടത്തുന്ന ദൈവ സാന്നിധ്യം. ഒരു മാതാവ് താൻ പ്രസവിച്ച തൻ്റെ മകനെ മറക്കുക എന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. ഇനിയല്ല, അവർ മറന്നാലും ദൈവത്തിന് നിങ്ങളെ മറക്കുവാൻ കഴിയുകയില്ല. അതെ, നമ്മുടെ പാപത്തിന് മറുവിലയായി കാൽവറി ക്രൂശിൽ ചിന്തിയത് അവൻ്റെ ജീവനാ. ഇന്ന് ഭാരപ്പെട്ടിരിക്കുന്ന നിങ്ങളെ നോക്കി ദൈവത്തിന് പറയാനുള്ളത്, നിങ്ങളുടെ ഭാരവും പ്രയാസവും എല്ലാം എൻ്റെ ചുമലിൽ വെക്ക്, എന്നിട്ട് നിങ്ങൾ ഫ്രീ ആകുക എന്നാ ദൈവം പറയുന്നത്. അവൻ്റെ ഉള്ളം കരത്തിൽ അവൻ നിങ്ങളെ വരച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങളെ മറന്നു പോകുന്നൊരു ദൈവമല്ല. ഇന്ന് ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ ഈ ദൈവം മതിയായവനാണ് എന്ന് ദൈവവചനം നമുക്ക് ഉറപ്പു തരുന്നു. നമ്മുടെ ഹൃദയത്തിലെ സകല ആകുല ചിന്തകളും എടുത്ത് ഒന്ന് മാറ്റിവെക്കുവാൻ ദൈവം തന്നെ നമ്മോട് സംസാരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ പ്രവൃത്തി നാം അനുഭവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. പ്രിയ ദൈവപൈതലേ, ആരൊക്കെ കൈവിട്ടാലും കൈവിടാത്തൊരു ദൈവമുണ്ട് എന്ന് നിങ്ങൾ മറന്നുപോകരുത്. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ആകുല ചിന്തയാൽ ഭാരപ്പെടുന്ന നമ്മോട് സംസാരിക്കുന്ന ഒരു ഭാഗം അവിടെ കാണുവാൻ കഴിയും. ദൈവം നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ പല ഉപമകളിലൂടെയുമാണ്. പറവകളെ കാണിച്ചിട്ട് പറയുകയാ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും സവിശേഷത ഉള്ളവരാ. ഇന്ന് നിങ്ങളുടെ എല്ലാ ഇല്ലായ്മകളുടെയും നടുവിൽ ദൈവം പറയുക, ഞാനാ നിങ്ങളെ പുലർത്തുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഒരു പറവയെ പുലർത്തുവാൻ ദൈവത്തിന് പറ്റുമെങ്കിൽ നിങ്ങളുടെ ചുറ്റുമെല്ലാം പ്രതികൂലമാണെങ്കിലും കൂടെയുള്ളവരുടെ ജോലി നഷ്ടപ്പെടുമ്പോഴും നിങ്ങളൊരു കാര്യം ഉറയ്ക്കണം, നിങ്ങൾക്ക് ദൈവിക പ്രൊവിഷനാ ദൈവം വെച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഒരുപക്ഷേ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവരാരും ഇന്ന് ഈ ഭൂമുഖത്ത് ഉണ്ടാവുകയില്ല. ദൈവം ഇന്ന് നിങ്ങളെ നിലനിർത്തുന്നതിന്റെ ഉദ്ദേശം, ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നിങ്ങളിലൂടെ നിങ്ങളുടെ ദേശത്ത് വെളിപ്പെടുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ നിരാശ കൊണ്ടുവരുന്ന സകല ചിന്തകളെയും ഇന്ന് എടുത്ത് പുറത്തു കളയണം. യേശുവിന്റെ നാമത്തിൽ ഞാൻ തനിച്ചല്ല, യേശുവിൻ്റെ കൂടെയുണ്ട് എന്ന് പറയുവാൻ തുടങ്ങണം. നമ്മെ എല്ലായ്പ്പോഴും ഉപദേശിച്ച് വഴി നടത്തുവാൻ കാര്യസ്ഥനെന്ന പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്കായി നൽകിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തെ ഈ കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിന്റെ കരത്തിൽ കൊടുക്കുവാൻ നാം തയ്യാറാണെങ്കിൽ ദൈവശബ്ദം നാം കേൾക്കും. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി നാം കാണുക തന്നെ ചെയ്യും. ഇതുവഴി നടക്ക് എന്ന് പറയുന്ന ദൈവശബ്ദം കേട്ട് മുന്നേറുവാനാ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ശത്രുവിൻ്റെ ഒരു ശക്തിക്കും നിങ്ങളെ തൊടുവാൻ, നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല എന്ന് നിങ്ങൾ ഉറയ്ക്കണം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 19-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഈ ദൈവത്തിന്റെ വാക്കുകൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ഈ ദൈവവചനത്തിന്റെ നിവർത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. അതെ, ദൈവം ഈ ദിവസങ്ങളിൽ വഴികളെ തുറക്കും. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ദൈവ സാന്നിധ്യം നിങ്ങൾ അനുഭവിച്ചറിയും. ഓരോ നിമിഷവും ഈ ദൈവത്തിന്റെ പ്രവൃത്തിക്കായി നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ, ദൈവ സാന്നിധ്യത്തിന്റെ മുമ്പാകെ ഒരു സമർപ്പണത്തോടെ ആയിരിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ജീവിതത്തിന്റെ നിയന്ത്രണം ദൈവം ഏറ്റെടുക്കും. ദൈവ സാന്നിധ്യം നിങ്ങൾ അനുഭവിച്ചറിയും. ദൈവശബ്ദത്തിനായി നമുക്ക് കാതോർക്കാം. ദൈവിക നിയന്ത്രണത്തിനായി നമുക്ക് നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കാം. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുമുഖത്തേക്ക് ഞങ്ങൾ ഒരുമിച്ച് നോക്കുകയാണ്. മനസ്സിനെ ഭാരപ്പെടുത്തുന്ന, വിഷമിപ്പിക്കുന്ന സകല ചിന്തകളെയും യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുക. ഈ ദിവസങ്ങളിൽ ദൈവശബ്ദത്തിന്റെ നിവർത്തീകരണം ഈ ജനത്തിന്റെ ജീവിതത്തിൽ കാണട്ടെ, അനുഭവിച്ചറിയട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ എല്ലാ മേഖലകളിലും ദൈവമാ നിയന്ത്രണം ഏറ്റെടുക്കുന്നത് ആയതുകൊണ്ട് തന്നെ ധൈര്യത്തോടെ നിങ്ങളായിരിക്കണം. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.